ഇന്നേ ഒരു ചെറിയ വാഴക്കുല കൊത്താനുണ്ടേ, അതിന് വന്നതാ കേട്ടോ. കുട്ടാപ്പി വാഴക്കുല കൊത്താടാ. ഏ വാ. തൂണൊക്കെ ഞാൻ കൊടുത്തു നിർത്തിയിട്ടുണ്ട്. തൂണ് വലിയ വലിപ്പമൊന്നും ഇല്ലേലും സംഭവം അവിടെ നിന്നു കേട്ടോ. തൂണെടുക്കുമ്പോ എയിലെ പോകുമെന്ന് എനിക്കറിയത്തില്ല. ആദ്യം ഇതൊക്കെ ഞാൻ മുറിച്ച് കളയട്ടെ. ഉം എന്നാ പോ, മാറ്. ഈ വാഴക്കൈ കളയാതെ കുഞ്ഞെ, എടി മാറ്. ഇതിപ്പോഴേ കവുങ്ങിന്റെ അങ്ങോട്ടല്ലേ ഇരിക്കുന്നേ, കവുങ്ങയിലോട്ട് വീഴുവോന്ന് എനിക്കൊരു പേടിയുണ്ട്. കവുങ്ങിന്റെ കൈ പോവുകയല്ലേ. ഓ അടിയിലൊന്നും ഇല്ല. ഇത്രയും കൊത്തി നിർത്തിയിട്ട് താഴെ പോയാല് ആ കാ മോശമായി പോവും. പതുക്കെ പതുക്കെ ഞാൻ ചായച്ചു കൊണ്ടുവരട്ടെ. എന്റെ തോളെ വെച്ചാണെങ്കിലും ഞാൻ നിലത്ത് മുട്ടിക്കാതെ ഇന്ന് എടുത്തിരിക്കും. പക്ഷെ പുറകോട്ട് നിന്നാ വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെ കണ്ടോ. കുട്ടാപ്പി കവുങ്ങിന്റെ തലയുണ്ടോ അവിടെ? എനിക്ക് ശരിക്കും കാണുന്നില്ല. കാരണം ഇതിന് ചുവടില്ല, അതുകൊണ്ട് ഭാഗ്യം. പെടന്ന് വരുന്നുണ്ട്, പക്ഷെ നിലത്ത് മുട്ടാനും പാടില്ല. അമ്മേ അമ്മേ അമ്മേ, മുട്ടിയില്ല മുട്ടിയില്ല മുട്ടി. കൊത്തണ്ടി ഒന്നും വന്നില്ല. അയ്യോ ഇവനിപ്പൊ നിലത്ത് മുട്ടിക്കൂലോ കുട്ടന്മാരെ, നിലത്ത് മുട്ടിക്കൂലെന്ന് ഞാൻ തീരുമാനിച്ചതാ. കണ്ടോ സംഭവം പഴുത്ത് നല്ല അടിപൊളി കൊല, ഒരു വളവും ചെയ്യാതെ കിട്ടിയതാ. കഴിഞ്ഞ പ്രാവശ്യത്തെ അതിന്റെ കുഞ്ഞ. നീ ഇത് ഇത് കടിക്കല്ലേ, ഇത് കടിക്കല്ലേ. കണ്ടോടാ, ഇത് അമ്മ പ്രതീക്ഷിച്ചില്ല. കൊല മൂത്ത ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ പഴുത്തു അമ്മ പ്രതീക്ഷിച്ചിട്ടാ. ഏതായാലും വാവലൊന്നും കൈവച്ചില്ല. ഇപ്പൊ അവൻ അത് തന്നെ വേണം. പോവാം, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം, പോ. വാ പോവാ. അമ്മേനെ വിളിച്ചു കൊടുക്കാടാ വാ. നല്ല കനമുണ്ട്. നിക്കട, അവനാ തിരക്ക്. വീട്ടിൽ പോവാന്ന് പറഞ്ഞാ അവൻ ഓടും. മുന്നേ തടസ്സം നിക്കല്ലേ. കുറച്ച് ഇങ്ങനത്തെ ഞാൻ മടുത്തു കേട്ടോ. അമ്മേ എന്ത് കൊണ്ടുവന്നാലും അമ്മേനെ നീട്ടി വിളിക്കും. അമ്മേ ഇനി വാമേ, മഴക്കൊല കൊത്തി. അമ്മ പ്രതീക്ഷിച്ച പോലെ അല്ല, ഇനി വാ. അമ്മ പ്രതീക്ഷിച്ച പോലെ അല്ല. അബിയുവിന്റെ അവിടെ നിന്നേ.
ഇത് ആ ആഹാ ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഈ അബിയു അല്ല, അപ്പുറത്തെ അബിയു ഇല്ലേ, കണ്ടോ പഴുത്തു. പക്ഷെ വാവല് തിന്നില്ല കേട്ടോ.
തിന്നില്ല.
ഇല്ല, വാവല് തോണ്ടിയിട്ടും ഇപ്പൊ ആത്തപ്പഴത്തിന്റെ സമയല്ലേ.
വാവല് കണ്ടില്ലായിരിക്കും. ആത്തപ്പഴമല്ലേ വാവലിപ്പൊ തിന്നുന്നത്, അതുകൊണ്ടാ. അല്ലേ ഇത് തിന്നേനെ.
നല്ല കൊലയല്ലേ അമ്മേ?
നല്ല പോലെയാ.
സൂപ്പർ കൊല. അപ്പൊ ഇതിനി പഴുപ്പിച്ച് കുറച്ച് പുഴുങ്ങി തിന്നാല്ലേ.
അതെ.
കൊറേ ആയില്ലേ പഴം തിന്നാതെ? കൊറേ ആയിട്ടോ ഇപ്പൊ ഒരു കൊല കൊത്താതെ നമ്മള്.